സച്ചിൻ എന്ന വിദ്യാർത്ഥി എൻ്റെ അടുക്കൽ എത്തിച്ചേരുമ്പോൾ അവൻ അമിതമായ ടെൻഷൻ അനുഭവിച്ചാണ് കടന്നു വന്നത്. അവൻ പ്ലസ് ടുവിന് പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. ഒത്തിരി പാഠങ്ങളും പാഠഭാഗങ്ങളും പഠിക്കുവാനായിട്ടുണ്ടെങ്കിലും അവയൊന്നും യഥാസമയം പഠിക്കുവാൻ കഴിയാതിരുന്നതിൻ്റെ ദുഃഖത്തിലാണ് അവൻ എത്തിച്ചേർന്നത്. പഠിക്കുവാനുള്ള ഒരു ഉത്സാഹം തോന്നുന്നില്ല. പഠിക്കണമെന്നുണ്ട്, എന്നാൽ എല്ലാം പിന്നത്തേക്ക് പിന്നത്തേക്ക് വെക്കുന്നു. പഠനത്തിൽ ശ്രദ്ധിക്കുവാൻ കഴിയുന്നില്ല, കോൺസെൻട്രേഷൻ ലഭിക്കുന്നില്ല, പാഠഭാഗങ്ങൾ വായിക്കുവാൻ തോന്നുന്നില്ല, ഓരോ കാര്യങ്ങളുമായി മുമ്പോട്ട് പോകുന്നു, അല്ലെങ്കിൽ മാനസികമായ ഒരു തളർച്ച അനുഭവപ്പെടുന്നു. പഠനകാര്യങ്ങളിൽ ഒരു ഉത്സാഹമില്ലാത്ത അവസ്ഥ അനുഭവപ്പെടുന്നു. സച്ചിൻ എന്നോട് ചോദിച്ച ചോദ്യം ഇതാണ്: എന്തുകൊണ്ടാണ് എനിക്ക് കോൺസെൻട്രേഷൻ കിട്ടാത്തത്? ഈ ചോദ്യത്തിന് വളരെയധികം പ്രസക്തിയുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് മാത്രമല്ല, മുതിർന്ന ആളുകളെ സംബന്ധിച്ച് പോലും ഈ ചോദ്യത്തിന് വളരെയധികം പ്രസക്തിയുള്ളതാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പഠനകാര്യങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യുവാൻ കഴിയുന്നില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട പരാതിയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നമുക്കൊരു നിമിഷം ചിന്തിക്കാവുന്നതാണ്. ഒന്ന്, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്യബോധത്തിൻ്റെ അഭാവമാണ്. രണ്ട്, ശാരീരികമായോ മാനസികമായോ അനുഭവപ്പെടുന്ന അസ്വാസ്ഥ്യങ്ങളോ പ്രശ്നങ്ങളോ അവരെ പഠനകാര്യങ്ങളിൽ നിന്ന് പിന്നോട്ട് വലിക്കുന്നു. മൂന്നാമതായി, പഠിക്കുന്നതിലൊരു രസം കണ്ടെത്തുവാൻ അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രത്യേകത. ഇവിടെ നമ്മൾ ഏറ്റവും ഗൗരവതരമായി പരിഗണിക്കേണ്ടത് കുട്ടികൾക്ക് മാനസികമായി പഠിക്കുവാനുള്ള ഉത്സാഹമില്ലായ്മ വരുന്നതിലാണ്. ഈ ഉത്സാഹമില്ലായ്മയെ നമുക്ക് മാറ്റിയെടുക്കുവാനായി സൈക്കോളജിസ്റ്റുകളുടെ സഹായം തേടാവുന്നതാണ്. സൈക്കോളജിസ്റ്റുകൾ കുട്ടികളെ സംബന്ധിച്ച അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്തതിനു ശേഷം വേണ്ട നിർദ്ദേശങ്ങൾ നൽകുക സാധാരണമാണ്. ഇത് ലഭിച്ചു കഴിയുമ്പോൾ കുട്ടികൾ വളരെയധികം ഉത്സാഹമുള്ളവരായി തീരുകയും പഠിക്കുവാൻ ശ്രദ്ധിക്കുകയും ചെയ്യുന്നതായി കാണാൻ കഴിയും. ഇത് നമുക്ക് ചിന്തിച്ചേക്കാം, പേരൻസിന് പറഞ്ഞു കൊടുത്താൽ പോരെ, മാതാപിതാക്കന്മാരല്ലാതെ അധ്യാപകർക്ക് പറഞ്ഞു കൊടുത്താൽ പോരെ. പക്ഷേ ക്ലിനിക്കലായി സമീപിക്കുമ്പോഴാണ് ഒരു പ്രശ്നത്തെ പ്രശ്നമായി പരിഗണിക്കുകയും അതിന് പരിഹാരം കണ്ടെത്തുകയും ചെയ്യുക. അതിനാൽ ക്ലിനിക്കലായി സമീപിക്കുവാൻ, ക്ലിനിക്കലായി പ്രശ്നത്തെ പരിഹരിക്കുവാനും പഠിക്കുവാനും അതിനുവേണ്ട സൊല്യൂഷൻസ് നിർദ്ദേശിക്കുവാനും സൈക്കോളജിസ്റ്റുകൾക്ക് കഴിയുന്നു. ആയതിനാൽ കൗൺസിലിങ്ങും മനഃശാസ്ത്ര സമീപനങ്ങളും കുട്ടികളുടെ കോൺസെൻട്രേഷന് പരിഹാരമായി കണ്ടെത്താവുന്നതാണ്.
ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന കുട്ടികളെ സൈക്കോളജിസ്റ്റുകളുടെയോ കൗൺസിലേഴ്സിൻ്റെയോ അടുക്കൽ എത്തിച്ച് അവർക്ക് വേണ്ട മാനസിക ധൈര്യവും പിന്തുണയും നൽകുവാൻ മാതാപിതാക്കന്മാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.